Praise the Lord. കർത്താവിൻ്റെ വചനത്തെ ധ്യാനിപ്പാൻ ഒരു പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നത് ദാനമാണ്. ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിൽ നമ്മൾ ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ എങ്ങും സമാധാനമില്ല, എങ്ങും സ്വസ്ഥതയില്ല. എത്ര അനർത്ഥങ്ങളിൽ കൂടെയാണ്, വൈഷമ്യങ്ങളായ കാലഘട്ടത്തിൽ കൂടെയാണ് ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം, ക്ഷാമം, ഭൂകമ്പം, ജാതി ജാതിയോടും വംശം വംശത്തോടും തമ്മിലടിച്ച് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഒരു രാജ്യങ്ങളും സ്വസ്ഥതയോടെയാണ് ഇരിക്കുന്നതെന്ന് നമുക്കെടുത്തു പറയുവാൻ ഒരു രാജ്യങ്ങളുമില്ല. എല്ലായിടത്തും അസ്വസ്ഥത നിലനിൽക്കുന്നു. എന്നാൽ ഇതിൻ്റെ മധ്യത്തിലും സ്വസ്ഥത അനുഭവിക്കുന്ന ചില ദൈവമക്കൾ അവിടെ ഇവിടെ ആയിട്ടുണ്ട്. നോക്കൂ, നമ്മുടെ ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി രണ്ട് ദിനവൃത്താന്തം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ കൂടെ നമ്മൾ ഒന്ന് കണ്ണോടിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയിൽ ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ ഭയപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ദാവീദിൻ്റെ കാലത്ത്, ശലോമോൻ്റെ കാലത്ത്, ഹിസ്കിയാവിൻ്റെ കാലത്ത് എന്ന് വേണ്ട പല സമയങ്ങളിലും ദൈവമായ യഹോവ അവർക്ക് കൊടുത്തതായ കൽപ്പനകളെ പൂർണ്ണമായി അനുസരിച്ച് ദൈവത്തെ സ്നേഹിച്ച് നടന്ന കാലഘട്ടമുണ്ട്. എന്നാൽ ദൈവത്തെ മുഴുവനായി മറന്നു കളഞ്ഞ് ജനങ്ങൾ അന്യാധീനപ്പെട്ടു പോയ കാലവുമുണ്ട്. ദൈവത്തിന് സ്തോത്രം. രണ്ട് ദിനവൃത്താന്തം പതിനഞ്ചാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ അസരിയാവിൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് വന്നിട്ട് അവൻ ആസാ രാജാവിനോട് പറയുക, രാജാവേ, ഇസ്രായേൽ ഇപ്പോൾ ബഹുകാലമായി സത്യദൈവവും ഉപദേശിക്കുന്ന പുരോഹിതനും ന്യായപ്രമാണവും ഇല്ലാതിരിക്കുന്നു. Praise the Lord. എന്നാൽ അവരുടെ ഞെരുക്കങ്ങളിൽ യഹോവയോട് നോക്കി യഹോവയെ നോക്കി നിലവിളിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ അവിടെ വിടായിട്ടുണ്ട്. അതിനുശേഷം ആസാ രാജാവിന് ആ പ്രവാചകൻ കൊടുക്കുന്നതായ ഒരു ആലോചനയുണ്ട്. അതിൻ്റെ ഏഴാം വാക്യത്തിൽ, എന്നാൽ നിങ്ങൾ ധൈര്യമായിരിപ്പീൻ, നിങ്ങളുടെ കൈകൾ തളർന്നു പോകരുത്, നിങ്ങളുടെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ടാകും. Praise the Lord. അക്കാലത്ത് പോക്കുവരവിന് പോലും സമാധാനമില്ലാതെ വണ്ണം ദേശനിവാസികളൊക്കെയും മല മഹാകലാപങ്ങൾ അവരുടെ മധ്യത്തിൽ ഭവിച്ചു എന്ന് അഞ്ചാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. കഷ്ടങ്ങളും അരിഷ്ടതകളും പീഡിപ്പിക്കുന്നതുമായ ജനങ്ങൾ അവിടെ ധാരാളം വർദ്ധിച്ചു.
അതിൻ്റെ മധ്യത്തിലാണ് സത്യാന്വേഷിയായിരുന്ന ആസാരാജാവിന് യഹോവയുടെ സന്നിധിയിൽ നിന്നൊരു അരുളപ്പാടുണ്ടായത്. ദേശത്ത് സമാധാനമില്ല, പോക്കുവരവിന് പോലും ദൈവത്തിൻ്റെ നാമത്തെ അറിയുന്ന ജനങ്ങളില്ല, അവർക്ക് സമാധാനം കൊടുപ്പാനുമില്ല, അവരിലേക്ക് സമാധാനം കടന്നു വരുന്നുമില്ല. എങ്കിലും എങ്കിലും ആസാരാജാവിനോട് ദൈവത്തിന് ഒരു അരുളപ്പാടുണ്ട്. എന്താണെന്നറിയാമോ? എന്നാൽ നിങ്ങൾ ധൈര്യമായിരിപ്പീൻ, നിങ്ങളുടെ കൈകൾ തളർന്നു പോകരുത്, നിങ്ങളുടെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ടാകും. ഓ, അത് കേട്ടപ്പോൾ ആസാരാജാവിന് ധൈര്യമായി. സ്തോത്രം. തൻ്റെ പ്രയത്നത്തിന് പ്രതിഫലം കിട്ടും എന്നതുവരെയും താൻ കരുതിയില്ല. പലപ്പോഴും ഒരു ദൈവിക അനുഭവത്തിലേക്കും ദൈവഭയത്തിലേക്കും ജനങ്ങളെ കൊണ്ടുവരണം കൊണ്ടുവരണമെന്ന് ആസാരാജാവ് ആഗ്രഹിച്ചു. അത് സാധിക്കുമോ സാധിക്കുമോ എന്ന് തൻ്റെ ഉള്ളിൽ സംശയം. കാരണം എന്ത് പറഞ്ഞാലും എതിരിടുന്ന ജനം എതിർ സംസാരിക്കും, അവർ ഒത്തുകൊള്ളത്തില്ല. പിന്നെ അഭിപ്രായം തമ്മിലടി, പല അഭിപ്രായങ്ങളാണ്. ആരാധനയുടെ കാര്യം പറഞ്ഞാലും അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആത്മീകം പറഞ്ഞാലും ഭൗമികം പറഞ്ഞാലും അഭിപ്രായ വ്യത്യാസം, ഒന്നൊന്നിനോട് ചേരത്തില്ല. ഇസ്രായേൽ ജനങ്ങളാണ്, കാര്യമൊക്കെ ശരിയാണ്, പ്രാർത്ഥനയുണ്ട്, പ്രമാണ പുസ്തകങ്ങൾ അവരുടെ കയ്യിലുണ്ട്, ന്യായപ്രമാണം നന്നായി പഠിച്ചിട്ടുള്ളതായ പണ്ഡിതന്മാർ അവരുടെ മധ്യത്തിലുണ്ട്. പ്രയോജനമില്ല, ഒന്നും വർക്കൗട്ട് ചെയ്യുന്നില്ല. അസമാധാനം അവിടെ നിലനിൽക്കുന്നു. ജാതി ജാതിയോടും സഭ സഭകളോടും ഉപദേശം ഉപദേശങ്ങളോടും മല്ലടിക്കുന്നു. സ്വർഗരാജ്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആ സ്വർഗരാജ്യത്തിൻ്റെ ഇരിപ്പിടങ്ങൾക്ക് വേണ്ടി ഭൂമിയിൽ അവർ പോരടിക്കുക. അവർക്കറിയില്ല സ്വർഗരാജ്യം എന്താണെന്ന്, കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. കേവലം വേദപുസ്തകത്തിൽ കൂടെ വായിച്ചിട്ടുള്ളതായ ചില ചില തർജ്ജമകൾ മാത്രം അവരുടെ കൈമുഖത്തിലുണ്ട്. അതിനുവേണ്ടി മല്ലടിക്കുക. എന്നാൽ ആ സ്വർഗരാജ്യത്തിന് യോഗ്യമായ ഫലം കായ്ക്കുന്ന ഒരു വ്യക്തിയെ പോലും ദൈവം ഭൂമിയിൽ കണ്ടെത്തുന്നില്ല എന്ന് ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നാൽ ഇതിൻ്റെ മധ്യത്തിലും കഷ്ടങ്ങളുടെ മധ്യത്തിലും ഞെരുക്കത്തിൻ്റെ മധ്യത്തിലും കലഹത്തിൻ്റെ മധ്യത്തിലും പിന്നെ അഭിപ്രായങ്ങളുടെ മധ്യത്തിലും അനേക തർജനങ്ങളുടെ മധ്യത്തിലും വിവിധ ദുരുപദേശങ്ങളുടെ മധ്യത്തിലും ഞെരുക്കങ്ങളിൽ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ സ്വർഗം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഏത് വിഭാഗക്കാരാണെന്നല്ല സ്വർഗം നോക്കുന്നത്. അവരുടെ ഹൃദയം ദൈവത്തോട് എത്രമാത്രം താഴ്ത്തപ്പെട്ടിരിക്കുന്നു എന്ന് ദൈവം ഉയരത്തിൽ നിന്ന് നോക്കുകയാണ്. അതേ അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിലേക്ക് നമുക്കൊന്ന് വരാം.
ആ പ്രവാചകൻ പറയുകയാണ്, അസരിയ പ്രവാചകൻ പറയുന്നു, എന്നാൽ അവർ തങ്ങളുടെ ഞെരുക്കത്തിൽ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയിങ്കലേക്ക് തിരിഞ്ഞ് അവനെ അന്വേഷിച്ചപ്പോൾ അവർ അവനെ കണ്ടെത്തി. എത്ര തിരസ്കരിച്ചാലും തള്ളിപ്പറഞ്ഞാലും കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന ഒരപ്പനെ പോലെ അമ്മയെപ്പോലെ അടുത്തു വരുന്ന സ്നേഹവാനായ ദൈവത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അസരിയ പ്രവാചകൻ പറയുകയാണ്, ആസാ രാജാവേ, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. മനുഷ്യൻ ദൈവത്തെ വിട്ട് പിന്മാറി, സ്വസ്ഥതയും സമാധാനവും ദേശത്തില്ല, കുടുംബങ്ങളിൽ കലഹം, കുഞ്ഞുങ്ങളിൽ കലഹം, എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. എങ്കിലും എങ്കിലും നിങ്ങൾ ധൈര്യമായിരിപ്പീൻ, നിങ്ങളുടെ കൈകൾ തളർന്നു പോകരുത്, നിങ്ങളുടെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ടാകും. എട്ടാം വാക്യത്തിൽ ആസാ രാജാവ് ഈ വാക്കുകളും ഓദേത്ത് പ്രവാചകന്റെ പ്രവചനവും കേട്ടപ്പോൾ അവൻ ധൈര്യപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ നമ്മളിൽ ഒരു ധൈര്യം ഉണ്ടാകുവാൻ ദൈവം നമ്മിൽ നിന്ന് ആ ധൈര്യത്തെ പ്രതീക്ഷിക്കുകയാണ്, ആഗ്രഹിക്കുന്നു, സ്വർഗം ആഗ്രഹിക്കുന്നു. സമാധാനമെങ്ങുമില്ല, സത്യമാണ്. കലഹമുണ്ട്, ഭിന്ന അഭിപ്രായങ്ങളുണ്ട്, തർക്കങ്ങളുണ്ട്, വിവിധ ഉപദേശങ്ങളുണ്ട്, വിവിധ വാദങ്ങളുണ്ട്, അനേക അനർത്ഥങ്ങളും അനേക വാദപ്രതിവാദങ്ങളും അവിടെ ഇവിടെ ആയിട്ട് നടക്കുന്നു. പോക്കുവരവിന് പോലും സമാധാനം എങ്ങുമില്ല. കാര്യമൊക്കെ ശരിയാ, എങ്കിലും തളർന്നു പോകാത്ത ഒരു ചില കരങ്ങളെ ദൈവം കാണുമ്പോൾ, കഷ്ടങ്ങളിലും ഞെരുക്കങ്ങളിലും ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി നിലവിളിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ എവിടെയുണ്ടോ അവരുടെ മുഖത്തിന് പ്രകാശമായി ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടും. ദൈവത്തിൻ്റെ വചനം കേട്ടപ്പോൾ ആസാരാജാവിൻ്റെ ഹൃദയം ധൈര്യപ്പെട്ടു. Praise the Lord. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് ഈ പ്രഭാതത്തിൽ പറയുകയാണ്, കഷ്ടങ്ങൾ നിനക്ക് വളരെ ഉണ്ട്, നിന്റെ ഭവനത്തിൽ വേദന ധാരാളമുണ്ട്, ആവശ്യങ്ങളുടെ മുഖത്ത് എവിടെ നോക്കിയിരുന്നാലും തിരസ്കരിക്കുന്ന ജനങ്ങൾ, സ്വസ്ഥതയും സമാധാനവും നിനക്ക് ഉപദേശിച്ചു തരുവാൻ ആരുമില്ല. ദേശത്തു നിന്ന് ഉപദേശം വിട്ടുപോയി, ആശ്വാസത്തിൻ്റെ വാക്കുകൾ കട്ടു വിട്ടുപോയി, അത് കണ്ടെത്താനില്ല. എങ്കിലും ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിന്റെ കൈകൾ ബലപ്പെട്ടിരിക്കട്ടെ, നീ ധൈര്യമായിരിക്കുക. അവരൊക്കെയും അങ്ങനെ ഓടിയിരുന്നാലും ശരി, നീ തളർന്നു പോകാതിരുന്നാൽ നിന്റെ പ്രവൃത്തിക്ക് പ്രതിഫലം വരും. ദൈവത്തിന് സ്തോത്രം. ജീവിക്കുന്ന ഒരു ദൈവം, ഇന്നലെയും ഇന്നും എന്നേക്കും ജീവിച്ചിരിക്കുന്നതായ ദൈവത്തിൻ്റെ മുഖത്തെ, അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നവർ പ്രകാശിതരായി, മുഖപക്ഷം കൂടാതെ അല്ലെങ്കിൽ വിഭാഗീയത കൂടാതെ, നിറവ്യത്യാസം കൂടാതെ, കക്ഷി വ്യത്യാസം കൂടാതെ, രാജ്യവ്യത്യാസം കൂടാതെ, ഭാഷ വ്യത്യാസം കൂടാതെ, നിന്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ദുഃഖത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും നെടുവീർപ്പിൻ്റെയും ഒരു ഭാഷ സ്വർഗത്തിൽ വരെ എത്തുന്നു. സ്വർഗത്തിൽ പ്രകമ്പനം കൊള്ളിക്കുന്നു. സ്വർഗത്തിലെ സകല കാര്യങ്ങളും നിർത്തിവെച്ച് ദൈവം അതിനെ കേൾക്കുവാൻ സ്വർഗത്തിൽ മൗനത സൃഷ്ടിക്കുന്നു. Praise the Lord. ധൈര്യമായിരിക്കുക. നിങ്ങളുടെ കൈകൾ തളർന്നു പോകരുത്. നിങ്ങളുടെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ടാകും നിശ്ചയം. Praise the Lord. God bless you.